എല്ലാവർക്കും M A വ്ലോഗ്സിലേക്ക് സ്വാഗതം.
ഇപ്പം നമ്മ ഇവിടെ വന്നേക്കുന്നത് നമ്മുടെ അടുത്ത് തന്നെ ഒരു ഫേമസ് ആയിട്ടൊരു അമ്പലമുണ്ട്. നമ്മൾ ആദ്യം തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അപ്പോൾ നമുക്കിനി വീഡിയോസ് ഇടണമല്ലോ. അങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോൾ കണ്ടന്റ് ഇല്ല, കണ്ടന്റ് ക്ഷാമം വീണ്ടും. അപ്പോൾ പിന്നെ കണ്ടന്റ് പയ്യെ പയ്യെ വരട്ടെ, നമ്മൾ തുടങ്ങിയല്ലേ ഉള്ളൂ, പയ്യെ പയ്യെ വന്നോളൂ.
അതെ, അത് കുറവാകുള്ളൂ
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ അടുത്ത് തന്നെ അത്യാവശ്യം ഫേമസ് ആയിട്ടൊരു അമ്പലം. ഈ അമ്പലത്തിന് കൂടെ പഞ്ചതീർത്ഥ പരാശക്തി ദേവസ്ഥാനം.
കണ്ടോ ദേവസ്ഥാനം.
അപ്പോൾ ഈ അത്യാവശ്യം എല്ലാവരും മിക്ക ഒട്ടുമിക്ക ആൾക്കാർ നമ്മുടെ നാട്ടുകാരൊക്കെ ആയിട്ട് എല്ലാവർക്കും അറിയണ കേസുകൾ തന്നെയാണ്. അമ്പലം അത്യാവശ്യം ഫേമസാണ്. അപ്പോൾ പിന്നെ ഭക്തിപരമായിട്ട് അങ്ങ് തുടങ്ങിയേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളീ അമ്പലത്തിനെ കുറച്ച് കാര്യങ്ങളും കുറച്ച് വിശേഷങ്ങളും അമ്പലത്തിൻ്റെ കുറച്ച് വീഡിയോസും ഒക്കെ ഉൾപ്പെടുത്തി നമ്മുടെ ചെറിയൊരു വ്ളോഗ്
അതെ, നമ്മുടെ ഇന്നസെന്റ് ഏട്ടൻ പറയില്ലേ, എന്നാ പൂഞ്ഞിക്കരെ ഗണപതിക്ക് എടുത്തോണ്ട് തുടങ്ങാം. അതുപോലെ തന്നെ നമ്മള് ഫസ്റ്റ് തുടങ്ങിയത് ഇവിടെ തന്നെ.
ഭക്തിപരമായിട്ട് അങ്ങ് തുടങ്ങാന്ന് വിചാരിച്ചു.
അപ്പൊ വാ, നമുക്ക് കണ്ടിട്ട് വരാം.
അങ്ങനെ ഞങ്ങളവിടെ ചെന്ന് ഒരു രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയിട്ടാണ് ഞങ്ങളവിടെ ചെന്നത്. പിന്നെ ന്യൂസിനോണ്ട് വീഡിയോ എടുപ്പിച്ച് അവളെ കൊണ്ട് ഇൻട്രോ പറയിപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. പക്ഷേ പുള്ളിക്കാരി വേറെന്തോ മൈൻഡിലായിരുന്നു. കാഴ്ചയൊക്കെ കണ്ട് എന്താണ്ടൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇരിപ്പുണ്ടായി. എവിടെ മൈൻഡ് ചെയ്യണ്, കുറേ ഞങ്ങൾ നോക്കി, നടന്നില്ല കേട്ടോ. പണ്ടേ പഞ്ചതീർത്ഥ ക്ഷേത്രം എന്ന് പറഞ്ഞ അമ്പലം, അതിനകത്താണ് പ്രതിഷ്ഠ മൊത്തം അപ്പുറേ സൈഡിലായിട്ടാണ്. പക്ഷേ നമുക്ക് അവിടെ പോകാൻ പറ്റില്ല. അവിടെ എന്തോ പൂജ അങ്ങനെ എന്തോ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അലോഡല്ലാന്ന് തോന്നുന്നു, അങ്ങോട്ട് പോയില്ല ഞങ്ങൾ. ഇതവിടേക്ക് പോണ നടുവരിപ്പാതയാണ്. എല്ലാവരുടെ നോട്ടം കണ്ടാൽ ഞാൻ ആദ്യമായിട്ട് കാണുന്ന പോലെ ചുമ്മാതെ അവിടെ മുമ്പ് ഞങ്ങൾ മുമ്പ് ഇവിടെ തന്നെ ആയിരുന്നു ഒരിടയ്ക്ക്. പക്ഷെ എല്ലാവരും നോട്ടം കണ്ടാൽ ഞാൻ ആദ്യമായിട്ട് കാണുന്ന പോലെ കേട്ടോ. ആൾക്കാർ വരുന്നുണ്ട്. വെള്ളിയാഴ്ച ദിവസങ്ങളാണ് മെയിനായിട്ട് പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ മഴ സമയത്തൊക്കെ അടിപൊളി അടിപൊളി വ്യൂ ആണ്. കാരണം വെള്ളച്ചാട്ടം ഫുള്ള് വെള്ളമായിരിക്കും. ഇവിടെ കാണുന്നിടത്തൊക്കെ ഫുള്ള് വെള്ളവും വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെയാണ്. സൂപ്പറാണ്, മൊത്തത്തിൽ കാണാൻ അടിപൊളിയാണ് ഈ വെള്ളച്ചാട്ടവും. പിന്നെ കുറേ പേര് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനായിട്ട് കുറേ പേര് വരും. അടിപൊളി. പിന്നെ അതിനിടയ്ക്ക് തിരിച്ചു പോകാൻ നേരത്തെ പോയി ഒരാളുടെ ചെരുപ്പ് അതിനകത്ത് കൊണ്ടിട്ടേക്കായിരുന്നു. പിന്നെ ആക്കില് പോയി അതൊക്കെ എടുത്തോണ്ട് വന്നു. ഉണ്ടായിരുന്നു പോയി താഴെ പോയി പോയി കാന്താരിയുടെ ചെരുപ്പൊക്കെ എടുത്തോണ്ട് വന്നു. ചുമ്മാ ഓരോന്നിങ്ങനെ ഒപ്പിച്ച് വെക്കും പുള്ളിക്കാരി.
പിന്നെ തിരിച്ചിങ്ങ് വന്ന് ദുർഘടമായ പാതയാണ് ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി. റോഡ് മൊത്തം പോയി കിടക്കാട്ടോ. വഴി ഭയങ്കര മോശമാണ്, ചില കുഴപ്പമില്ല. അതേ പോണവർ എന്തായാലും വന്ന അവസാനം. പിന്നെ ഇതാണ് ഞങ്ങളുടെ സുഗുണൻ രാഹുൽ, നമ്മൾ അയൽവക്കക്കാരൻ കേട്ടോ. ആള് പുള്ളിയാണ്. എന്താ കാര്യമായിട്ടൊന്ന് വന്ന വഴി ഞങ്ങൾ കണ്ടത് കാര്യമായിട്ടൊന്ന് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇന്നു വന്ന് ഡ്രസ്സ് മാറിയതേ തന്നെ അവൾ അവളുടെ പച്ചക്കറി തോട്ടത്തിൽ കയറി. ഇതൊക്കെ വലിയ പരിപാടിയിലാണ്. പിന്നെ ആ ഇതാണ് ആൾ കേട്ടോ. എന്താ നിന്നെ കെട്ടണം എന്തിനാ? ഏ അഖിലെന്തേ
കൂടെ പോയി.
ചാലക്കുടി പോയോ? എന്നാ വരനി?
ചാലക്കുടി പോയി.
അഖിൽ ചാലക്കുടി പോയെന്ന് പറയണേ. അവിടെ അഖിൽ തൊട്ട് ഇവിടെ ഉണ്ട്. എപ്പോൾ ചോദിച്ചാലും അഖിൽ ചാലക്കുടി പോയി ഇത് പറഞ്ഞുകൊണ്ടിരിക്കും.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ചെയ്യണുള്ളൂ. അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകാൻ, നിങ്ങൾ മുന്നോ നിങ്ങൾ മുന്നോട്ടുള്ള ഒരു സഹകരണം ഉണ്ടെങ്കിൽ നമുക്കൊരു ഇതുണ്ടാവുള്ളൂ. കാര്യം വലിയ വലിയ വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയ വലിയ ആൾക്കാരൊന്നും പറ്റിയില്ലെങ്കിലും ഒരു ചെറിയ ചെറിയ കണ്ടന്റ് കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് വരും. അപ്പോൾ ഇതിൽ സപ്പോർട്ട് ചെയ്യുക,
ഞങ്ങൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാനനുസരിച്ച് ഉള്ള വീഡിയോസും അതിനുള്ള കാര്യങ്ങളും ചെയ്യാൻ ഞാൻ ശ്രമിക്കും, പരമാവധി ഞാൻ ശ്രമിക്കും.
അതെ ചെയ്യാൻ ശ്രമിക്കും, പരമാവധി ഞങ്ങൾ ശ്രമിക്കും.
അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റുന്നവരെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
സപ്പോർട്ട് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ കൂടെ കൂടെ ഉണ്ടാവുക. Okay okay.
Okay Cut.